നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് മകയിരം നക്ഷത്രത്തിന്റെ സമ്പൂർണ്ണ ഫലമാണ് ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ഈ നാളുകാർക്ക് പോയ വർഷത്തേക്കാളും സന്തോഷത്തിന്റെ ദിനങ്ങളാണ് ഉണ്ടാവുക. ദേഹസംരക്ഷണത്തിന്റെ ഭാഗമായി ദിനചര്യാക്രമത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാകും. പ്രായോഗിക വിജ്ഞാനം പ്രവർത്തനക്ഷമതയ്ക്ക് വഴിയൊരുക്കും. പണം കടം കൊടുക്കരുത്. എന്നാൽ ആത്മസംഘർഷം മൂലം ചില സന്ദർഭങ്ങളിൽ മനസ്സ് അസ്വസ്ഥമാകുന്നതാണ്. തൊഴിലിൽ അനുകൂലമായ മാറ്റമുണ്ടാകും. സഹോദരങ്ങളിൽ നിന്നും കൂടുതൽ സഹായം ലഭിക്കുന്നതാണ്. കുടുംബ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. ഓഹരി ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ഉണ്ടാകുന്നതാണ്. പുതിയ വ്യവസായങ്ങളിൽ ഏർപ്പെടുവാനുള്ള അവസരം ഉണ്ടാകും. ഉദ്യോഗത്തിൽ സ്ഥാനക്കയറ്റം ലഭിക്കുവാൻ ഇടയുണ്ട്. ബന്ധുമിത്രാദികൾ മനസ്സിനിഷ്ടപ്പെടാത്ത രീതിയിൽ പ്രവർത്തിക്കും. വരവ് ചെലവുകൾ തുല്യമായിരിക്കും. ഗൃഹം മോടി പിടിപ്പിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം കണ്ടു തുടങ്ങും. ഭാര്യാഭർത്തൃബന്ധം കൂടുതൽ ദൃഢമാകും. പൂർവീക സ്വത്ത് അനുഭവയോഗ്യമാകും. പലവിധ അപവാദങ്ങൾക്കും ഇടയാകേണ്ട സാഹചര്യം കാണുന്നു. മനോവിഷമം ഉണ്ടാകുന്ന തരത്തിൽ സന്താനങ്ങൾ പെരുമാറും. പൊതുരംഗത്ത് സൽപ്പേര് നിലനിർത്തുന്നതാണ്. മാനസികവും ശാരീരികവുമായി ഉണ്ടായിരുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും മാറ്റം കണ്ടു തുടങ്ങും. ദൂരയാത്രകളും അന്യദേശവാസവും ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ഏപ്രിൽ മാസങ്ങളിൽ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗം കാണുന്നു. അനാവശ്യകാര്യങ്ങളിൽ ഇടപെട്ട് നഷ്ടമുണ്ടാകുവാൻ ഇടയുണ്ട്. ബന്ധുമിത്രാദികളുടെ അസുഖം മനോദുഃഖത്തിന് ഇടവരുത്തുന്നതാണ്. ക്രയവിക്രയങ്ങളിൽ ലാഭം കാണുന്നു. സ്വജനങ്ങൾ ചതിയിൽപ്പെടുത്താൻ ഇടയുള്ളതിനാൽ പ്രത്യേകം ശ്രദ്ധിക്കണം. മംഗളകർമ്മങ്ങളിൽ സജീവ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. സ്വന്തം ചുമതലകൾ അന്യരെ ഏൽപ്പിക്കരുത്. ജീവിത പങ്കാളിയുടെ പേരിൽ വ്യാപാരങ്ങളിൽ ഏർപ്പെടാനിടയുണ്ട്. ചില അസുഖങ്ങൾ ഉണ്ടാകാനിടയുള്ളതായി കാണുന്നു. പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിൽ നിന്നും ധനലാഭം ഉണ്ടാകുന്നതാണ്. വാഹന ഇടപാടുകളിൽ നഷ്ടം സംഭവിക്കാനിടയുണ്ട്. അധ്യാപകർക്ക് കാലം അനുകൂലമായി കണ്ടുവരുന്നു. നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം ഉണ്ടാകുന്നതാണ്. കുടുംബാംഗങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾക്കിടയുണ്ട്. പൂർവീക സ്വത്തുക്കൾ കൈവശം വന്നു ചേരും. സുഖഭോഗങ്ങൾക്ക് വേണ്ടി പണം ചെലവഴിക്കുന്നതാണ്.
സഹപ്രവർത്തകരെ കൂടുതൽ ആത്മവിശ്വാസത്തിൽ എടുക്കരുത്. കുടുംബസ്വത്തുക്കളുടെ മേൽ തർക്കങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. ക്ഷിപ്രകോപം പല അനിഷ്ടങ്ങൾക്കും ഇടവരുത്തും. ആരോഗ്യം മോശമാകുവാനിടയുണ്ട്. വ്യാപാരമേഖല പുഷ്ടിപ്പെടും. മറ്റുള്ളവരിൽ നിന്നും ഒറ്റപ്പെട്ട അവസ്ഥ ഉണ്ടാകുവാനിടയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിൽ പൊതുരംഗത്ത് ഉയർച്ച കാണുന്നു. പുതിയ വീട് പണിയുകയോ പുതുക്കി പണിയുന്നതിനോ ഉള്ള യോഗം കാണുന്നു. ചില ബന്ധുക്കളുടെ നീരസമായ പെരുമാറ്റം മനോവിഷമത്തിനിടവരുത്തും. യാത്രാവേളകൾ കൂടുതൽ ശ്രദ്ധയോടുകൂടിയാവണം. മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസത്തിനിടയുണ്ട്. അപവാദങ്ങൾ കേൾക്കാനിടയുണ്ട്. പ്രയത്നങ്ങൾക്ക് ഫലം കൂടുതലായി ഉണ്ടാകും. അമിതാവേശം അബദ്ധങ്ങൾക്ക് വഴിയൊരുക്കും. വാഹന ഉപയോഗം വളരെ സൂക്ഷ്മതയോടുകൂടിയാവണം. ഔദ്യോഗിക പദവിയിൽ ഉയർച്ച കാണുന്നു. കാർഷിക വിഭവങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട ലാഭം പ്രതീക്ഷിക്കാം. ഉന്നത വിദ്യാഭ്യാസ യോഗം കാണുന്നു. ദാമ്പത്യ ജീവിതം സന്തോഷകരമാകുവാനിടയുണ്ട്. ജലയാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. കലാരംഗത്ത് വൻ പുരോഗതി കാണുന്നു. മാനസിക പ്രശ്നങ്ങൾ ഉണ്ടാകുവാനുള്ള ഇടയുണ്ട്. മാതാപിതാക്കളുടെ രോഗം മനസ്സ് അസ്വസ്ഥമാക്കും. ദൈവിക കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. ദാമ്പത്യ ജീവിതം സന്തോഷകരമാക്കുവാൻ പല വിട്ടുവീഴ്ചകളും ചെയ്യുന്നതാണ്. ധനപരമായ ഇടപാടുകളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തണം. ആത്മവിശ്വാസം വർദ്ധിക്കും. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരുടെ കയ്യിൽ ഏൽപ്പിക്കരുത്. അശുഭചിന്തകൾ ഒഴിവാക്കുന്നത് കൂടുതൽ ഗുണകരമായിരിക്കും. ഭാര്യയുടെ രോഗം മനോവിഷമത്തിന് ഇടയാകും. മറ്റുള്ളവരുടെ എതിർപ്പിനെ അവഗണിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ആഗസ്റ്റ് മാസങ്ങളിൽ നാൽക്കാലികളിൽ നിന്നും പ്രതീക്ഷയിൽ കവിഞ്ഞ ലാഭം ഉണ്ടാകുവാനിടയുണ്ട്. അനുഭവഫലം കൂടുതലായി ഉണ്ടാകും. വാക്കുകളും പ്രവൃത്തികളും ഫലപ്രദമായി തീരുന്നതാണ്. പ്രവർത്തന മേഖലയിൽ കലോചിതമായ മാറ്റങ്ങൾ വരുത്തുവാനിടയുണ്ട്. ദൂരയാത്രകൾ ചെയ്യേണ്ടതായി വരും. കാർഷിക രംഗത്ത് വൻ നേട്ടം കാണുന്നു. വ്യവസായ മേഖലയിൽ ധനനഷ്ടത്തിന് ഇടയുണ്ട്. മാതാപിതാക്കളുടെ സ്വത്തുക്കൾ കൈവശം വന്നു ചേരുന്നതാണ്. കടബാധ്യതകളിൽ ചെന്നു ചാടുവാനിടയുണ്ട്. സഹോദരങ്ങളുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറ്റിയെടുക്കാൻ ശ്രമിക്കുന്നതാണ്. സമൂഹത്തിൽ ഉന്നത സ്ഥാനങ്ങളിൽ എത്തിച്ചേരുവാനിടയുണ്ട്. ഗുരുസ്ഥാനീയരെ ആദരിക്കേണ്ടതായി വരും. ഈശ്വരാനുഗ്രഹം കൂടുതലുള്ളതിനാൽ ആപത്തുകളെ അതിജീവിക്കുവാൻ കഴിയും. ഭൂമി വാങ്ങുന്നതിനുള്ള യോഗം കാണുന്നു. അക്ഷീണമായ പരിശ്രമങ്ങൾ മൂലം നഷ്ടങ്ങൾ ഒഴിവാക്കുവാൻ കഴിയുന്നതാണ്. ആഗ്രഹസാഫല്യം ഉണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളുമായി പൊരുത്തപ്പെടുവാൻ നന്നേ കഷ്ടപ്പെടുന്നതാണ്. ഊഹക്കച്ചവടം ദോഷഫലങ്ങൾ ഉണ്ടാക്കും.
യാത്രാവേളകളിൽ വിഘ്നേശ്വര പ്രീതി നേടുന്നത് നന്നായിരിക്കും. തൻ്റേതല്ലാത്ത കാരണങ്ങളാൽ മറ്റുള്ളവരിൽ നിന്നും എതിർപ്പുകൾ നേരിടേണ്ടതായി വരുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ മനസ്സിനെ അലട്ടുന്ന ചില പ്രശ്നങ്ങൾ ഉണ്ടാകുവാനിടയുണ്ട്. അന്യദേശത്ത് സ്ഥിരതാമസത്തിനുള്ള യോഗം കാണുന്നു. കോടതി കേസുകളിൽ വിജയം പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിൽ മംഗളകർമ്മത്തിന് യോഗം കാണുന്നു. സുതാര്യതയുള്ള പ്രവർത്തനങ്ങൾ പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിക്കാൻ വഴിയൊരുക്കും. സങ്കല്പത്തിനനുസരിച്ച് ഉയരത്തിനുള്ള സാഹചര്യം ഉണ്ടാകും. ഊഹക്കച്ചവടത്തിൽ നഷ്ടം സംഭവിക്കുവാനിടയുണ്ട്. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. അതീവ ജാഗ്രതയോടുകൂടി പ്രവർത്തിക്കേണ്ട സമയമാണ്. സഹകരണ മനോഭാവവും ലക്ഷ്യബോധത്തോടു കൂടിയുള്ള സമീപനവും സർവകാര്യ വിജയത്തിന് വഴിയൊരുക്കും. കൂടെ നിൽക്കുന്നവർ സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കു വേണ്ടി തള്ളിപ്പറയും. ഭാഗ്യതാരകസ്ഥിതി അനുകൂലമായതിനാൽ വിഷമഘട്ടങ്ങളെ അതിജീവിക്കുവാൻ കഴിയും. കുടുംബ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം കണ്ടെത്തും. ഏറ്റെടുത്ത ജോലികൾ പൂർണ്ണതയിൽ എത്തിക്കും. യുക്തിക്ക് നിരക്കാത്ത പ്രവൃത്തികൾ ചെയ്യേണ്ട സാഹചര്യം വന്നുചേരും. പ്രതിസന്ധികളെ തരണം ചെയ്യുവാൻ കഴിയും. വിദേശ ജോലിക്ക് യോഗം കാണുന്നു. വാക്തർക്കങ്ങളിൽ നിന്നും യുക്തിപൂർവം പിന്മാറും. സംഭവബഹുലമായ വിഷയങ്ങളെ അഭിമുഖീകരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഡിസംബർ മാസങ്ങളിൽ മുൻകോപം നിയന്ത്രിക്കേണ്ടതാണ്. കലാകാരന്മാർക്ക് കാലം വളരെ അനുകൂലമായി കാണുന്നു. മനസാക്ഷിക്ക് വിരുദ്ധമായി പ്രവർത്തിക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നതാണ്. അപ്രതീക്ഷിതമായി ധനലാഭം ഉണ്ടാകും. മൂന്ന്, ഒൻപത്, പതിമൂന്ന്, പതിനഞ്ച്, പതിനേഴ്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയഞ്ച്, ഇരുപത്തിയൊൻപത് എന്നീ തീയതികൾ ശുഭകരമായി കാണുന്നില്ല. മാതാവിൻ്റെ രോഗം മനക്ലേശത്തിന് ഇടവരുത്തുന്നതാണ്. മുങ്ങിക്കിടന്ന പല കാര്യങ്ങളിലും ഉയർച്ചയുണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ ഇടയുണ്ട്. ഈശ്വരാനുഗ്രഹം കൂടുതലുണ്ടെങ്കിലും പ്രാർത്ഥന കൈവിടാതെ സൂക്ഷിക്കേണ്ടതാണ്. വിവാദങ്ങളിൽ ചെന്നു ചാടരുത്. പൊതുപ്രവർത്തന രംഗത്ത് സൽപ്പേര് സമ്പാദിക്കും. അപ്രതീക്ഷിത ധനയോഗം കാണുന്നു. മേലധികാരികളുടെ പ്രശംസ നേടും. തൊഴിൽ രംഗത്ത് നിന്ന് ധനലാഭവും ഉയർച്ചയും ഉണ്ടാകും. മാതൃസഹായം വർദ്ധിക്കും. കഷ്ടനഷ്ടങ്ങളിൽ നിന്നും മുക്തി നേടും. വ്യാവസായിക രംഗം പുഷ്ടിപ്പെടും. ശുക്രസൂര്യ പരിവർത്തനം മൂലം കർമ്മരംഗത്ത് വൻ ഉയർച്ചയുണ്ടാകും. വ്യക്തിപ്രഭാവം വർദ്ധിപ്പിക്കുവാൻ എന്തിനും തയ്യാറാകുന്നതാണ്. ഉത്സാഹവും ഉന്മേഷവും കർത്തവ്യബോധവും വർദ്ധിക്കും. രോഗങ്ങളിൽ നിന്നും മുക്തി, സാമ്പത്തിക നേട്ടം എന്നിവ കാണുന്നു. പുണ്യകർമ്മങ്ങൾ ചെയ്തും പുണ്യസ്ഥലങ്ങൾ സന്ദർശിച്ചും വിഘ്നേശ്വരപ്രീതി നേടുകയും ചെയ്താൽ സർവ്വദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്.